അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ട് ഇരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാറ്ററിങ്ങിൻ്റെ ഒരു വിശേഷവും നമ്മളെ വീഡിയോസിലില്ല. കാറ്ററിങ് നമ്മളൊന്ന് ഫുള്ളായിട്ട് ലീവാക്കിയേക്കാണ് കേട്ടോ. ഒന്ന് പിന്നെ കടികളൊന്നും രാവിലെ മുതലേ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കടകളിലൊക്കെ വിളിച്ച് നമ്മളൊന്ന് ലീവാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് നമ്മളെ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു നനച്ചുള്ളിൻ്റെ ചെറിയ ഭാഗങ്ങളുണ്ട്, പിന്നെ പിന്നെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ നമ്മളെല്ലാവരും ചക്കരക്കിഴങ്ങൊക്കെ പുഴുങ്ങുമ്പോൾ, ചക്കരക്കിഴങ്ങും പഴമൊക്കെ പുഴുങ്ങുമ്പോൾ ചിലവരൊക്കെ കാണാം വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങണില്ലേ. ഇത് വെള്ളത്തിലിടാതെ പിന്നെ ചക്കരക്കിഴങ്ങുമെന്ന് വെള്ളമാകാതെ ആവിയിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയണ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മളെ വീഡിയോയിൽ അറിയാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ കുറച്ച് വെള്ളം കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിൽ കൊള്ളണ ഒരു പാത്രം വെക്കണം. അപ്പോൾ കുറേ വെള്ളം എടുക്കരുത്, ഇതിൻ്റെ മേലെ മുങ്ങിപ്പോണ വെള്ളം എടുക്കരുത്. എത്ര തിളച്ചാലും ഇങ്ങോട്ട് മേലേക്ക് ഇങ്ങോട്ട് പൊന്താത്ത രീതിയിലുള്ള വെള്ളം നമ്മളിതിൽ ഇങ്ങനെ വെയിറ്റ് വെക്കുമ്പോഴും ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തേക്കുള്ളൂ കേട്ടോ വെള്ളം ഉണ്ടാകാൻ പാട്, കൂടുതൽ വെള്ളമാകാൻ പറ്റില്ല. എന്നിട്ട് ഇതാ ഇതേപോലെ എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് കുക്കറിൽ സാധാരണ നമ്മൾ മധുരക്കിഴങ്ങൊക്കെ വേവിച്ചാൽ വെക്കുമ്പോൾ ഒരു വിസിലൊക്കെ അടിച്ചാൽ മതിയില്ല. വെള്ളത്തിലാകുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു അഞ്ച് വിസിലടിക്കണം കേട്ടോ. ഒരു അഞ്ച് വിസിലടിച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയാൽ ഇതാ നമ്മളെ കിഴങ്ങൊക്കെ അടിപൊളിയിൽ വെള്ളമൊന്നും ആവാതെ വെന്തിട്ടുണ്ടാവും. വെള്ളത്തിൽ കടന്ന് വേകുമ്പോൾ നമ്മളെ ഈ ചക്കരക്കിഴങ്ങിൻ്റെ പിന്നെ ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരമൊക്കെ അധികം വെള്ളത്തിൽ പോയേക്കും. പിന്നെ ഇങ്ങനെ ഒരു അളിപ്പിളിയും കൊണ്ടൊക്കെ കേൾക്കാറല്ലേ. അപ്പോൾ അത് വേഗേറുന്ന പേടിയൊന്നും പേടിച്ചും വേണ്ട, വെന്തുകാണ്ട് അലിഞ്ഞ് അങ്ങനെ പോകുന്നില്ല. ഇങ്ങനെ ആകുമ്പോൾ വിസിലടിച്ചാൽ മറ്റേത് ഇങ്ങോട്ട് വെള്ളത്തിൽ കലങ്ങുമല്ലോ, ഇതങ്ങനെയൊന്നും ചെയ് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിത് ഞാൻ രാവിലെ എളുപ്പപ്പണി ചെയ്യാനുണ്ടോ നെനച്ചുള്ളിപ്പണി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എളുപ്പമല്ല കടി ഉണ്ടാക്കുകയാണ്. എന്തെങ്കിലും വേറെ ക ഇതുണ്ടാക്കുമ്പോൾ ഇനി എന്താ കറിയൊക്കെ ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ എളുപ്പമല്ല കടി ഉണ്ടാക്കണം. അപ്പോൾ നല്ല ചൂട് കേട്ടോ, ഒന്ന് പൊളിച്ച് നോക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കിയപ്പോൾ ചൂട് കൊടുക്കണം. അപ്പോൾ കയ്യെ പൊള്ളിയപ്പോൾ ഞാനവിടെ വെച്ചതാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ആവി ഇങ്ങനെ പോവുകയാണ്. ഇതാ നന്നായിട്ട് വെന്തിക്കണം, വേകാത്ത കേടൊന്നും ഉണ്ടാവില്ല. നമ്മൾ മധുരം തന്നെ നല്ല മധുരം, ഇതിൻ്റെ മധുരമൊന്നും എവിടെയും പോകില്ല. നല്ല ടേസ്റ്റേക്കാരം കേട്ടോ ഇങ്ങനെ പുഴുങ്ങിയാൽ. അപ്പം അതേപോലെ നേന്ത്രപ്പായ ഒരു പകുതി, പിന്നെ നമ്മൾ പുഴുങ്ങാടുക്കണ പഴം ഉണ്ടല്ലോ, ഒരു ഹാഫ് പഴുപ്പില്ല പഴമൊക്കെയാണല്ലോ പുഴുങ്ങാടുക്കുക. നല്ലോണം തൊലി കറുത്തതൊന്നും പുഴുങ്ങിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതേപോലത്തെ പഴം ഇതേപോലെ പുഴുങ്ങിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴം അല്ലെങ്കിലേ ഞാൻ പിന്നെ ഹോട്ടലിലെ പാത്രം വെച്ചിട്ട് ആവിയിൽ വേവിച്ചലാണ് കേട്ടോ, വെള്ളം അടിയിൽ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അറിയണ കൂട്ടുകാർ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ രാവിലെ തന്നെ പറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മേലെ പോയിട്ട് ഇപ്പോൾ ഇതാ സാമ്പാർ വെക്കാനാണ്. കുറേ കഷ്ണങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വഴുതനങ്ങയും പറിച്ചേക്കണം മേലെ നിന്ന് ഇതേപോലെ. പിന്നെ ഫ്രിഡ്ജിൽ എൻ്റെ കയ്യിലുണ്ടേനെ കുറച്ച് ഒരു വെള്ളരിക്ക കഷ്ണം, ഒരു കുമ്പളങ്ങ കഷ്ണം, ഒരു കിഴങ്ങൊക്കെ ഇട്ടിട്ട് കയ്യിലില്ല കഷ്ണം, ഒരു മുരിങ്ങ കോലും ഉണ്ടായിന് കേട്ടോ. രണ്ട് കാന്താരി, ഒരു കുറച്ച് കാന്താരി മുളക് ഇട്ടിക്കണ്. പിന്നെ ചെറിയുള്ളിയാണ് കേട്ടോ. സവാളക്ക് പകരം ചെറിയുള്ളി തന്നെയാണ് സാമ്പാറിലിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് ചെറിയുള്ളി ഇട്ടിക്കണ്. പിന്നെ സാമ്പാറിക്കില്ല ചേന, ക്യാരറ്റും എന്താ എന്താ പറയുക അങ്ങനത്തെ മത്തന് അങ്ങനത്തെ കഷ്ണങ്ങളൊന്നും ഇല്ല. എൻ്റെ കയ്യിലുള്ള കഷ്ണം വെച്ചിട്ട് ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കുകയാണ്. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിട്ടൊന്നും ഇപ്പം നമ്മൾ സാമ്പാർ വെക്കില്ലല്ലോ. മുരിങ്ങാക്കോലുണ്ട്, അതേപോലെ വെണ്ടയ്ക്ക എന്തായാലും നിർബന്ധമാണ്. പക്ഷെ വെണ്ടയ്ക്കൊന്നും ഇല്ല കേട്ടോ. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്കൊന്നും ഇല്ല. അപ്പം എല്ലത് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കുകയാണ് നമ്മൾ. എളുപ്പപ്പണിയാണ് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ എളുപ്പപ്പണിയാണ്. ഇങ്ങനെ ചോറും കറി ഇതൊക്കെ വെച്ചും കൊണ്ട് നിന്നാൽ അതിനും സമയം പോകുമല്ലോ. അപ്പോൾ അടുക്കളയിലത്തെ പണി നേരത്തെ ഒരുക്കിയിട്ട് അടുക്കളയാണ് കേട്ടോ നമ്മളൊന്ന് നെനച്ചുള്ളി എടുക്കാൻ വേണ്ടി വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഞാൻ സാമ്പാർക്ക് ഒരു പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക്, അതേപോലെ ഇപ്പോൾ ഞാൻ രണ്ട് കാന്താരി മുളകാട്ട് ഇട്ടിക്കണത്. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ എല്ലാം പാടിട്ടുങ്ങാണ്ടൊന്നും ഞാൻ സാമ്പാർ വെക്കലില്ല കേട്ടോ. സാമ്പാർ പൗഡർ ഇടുമല്ലോ, അതിലുണ്ടാവും അതെല്ലാം. പിന്നെ ഞാനായിട്ട് ഇടലില്ല ഒന്നും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ സാമ്പാർ കേട്ടോ. പിന്നെ ഉണക്കലാണെന്ന് എളുപ്പ പരിപാടി തന്നെയാണ് മൊത്തത്തിൽ. മീൻകാരൻ വരാനൊന്നും വെയിറ്റ് ചെയ്യാൻ സമയമല്ല കേട്ടോ. പെട്ടെന്ന് എൻ്റെ പണിയൊരുക്കുകയാണ് ഞാൻ. അപ്പോൾ സാമ്പാറും ഉണക്കൽ മീനും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കുറച്ച് സമയം വെള്ളത്തിലിട്ടേക്കണമല്ലോ, ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിക്കണ്. പിന്നെ കുറച്ച് ചെമ്മീൻ ഇതാ ഇതും കൂട്ടിയിട്ട് നമുക്ക് മാങ്ങയും ചെമ്മീനും ചമ്മന്തി അരക്കും വേണം. ഇതൊക്കെയാണ് ഇന്നത്തെ പിന്നെ കൂട്ടാനുകൾ കേട്ടോ. ഉച്ചക്കുള്ള ചോറുക്കുള്ള കൂട്ടാനുകൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ചോറ് ഞാൻ അടുപ്പത്ത് ഗ്യാസുമ്മ വെള്ളം വെച്ചിരിക്കണം. നമ്മൾ കാറ്ററിങ് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ, കടികളൊന്നും ഉണ്ടാക്കില്ലെങ്കിൽ ഞാൻ തീ മുട്ടലില്ല കേട്ടോ. ഗ്യാസിൽ തന്നെ എല്ലാം ഉണ്ടാക്കും കേട്ടോ, ചോറും കറികളൊക്കെ. അപ്പോൾ രണ്ട് ചെറിയ മാങ്ങ ഉണ്ട്, അതൊക്കെ ഉണ്ട് ചെത്തി എടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങയും ചെമ്മീനും ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീനും മാങ്ങേൻ്റെ ചമ്മന്തി ഉണ്ടായി പിന്നെ വേറെ കൂട്ടാനൊന്നും വേണ്ടല്ലേ, അതന്നെ ഭയങ്കര ടേസ്റ്റാണല്ലേ കഴിക്കാൻ. അപ്പോൾ പിന്നെ അരിയൊക്കെ ഇട്ടിട്ട് വെള്ളം പിന്നെ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണം. അപ്പോൾ ഒന്ന് വേഗ വേഗട്ടെ, ഇനി റൈസ് കുക്കറിലാണ് വേവിച്ച് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഗ്യാസിൽ വേറെ പരിപാടി ഉണ്ട്. അപ്പോൾ സാമ്പാർ പിന്നെ ഇതാക്കണ് വെന്തിട്ട് ഇപ്പുറത്തേക്ക് വാങ്ങി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് ഇതാക്കിയത്, വെള്ളം വെച്ചിരുന്നത്. അപ്പോൾ ഇതാ സാമ്പാർ പൗഡറാണിത്. ഇത്രയും സാമ്പാർ പൗഡർ ഇട്ട് എടുത്തേക്കണ്. ഇനി ഇതുകൊണ്ട് പിന്നെ പുളി ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അല്ലാതെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഞാൻ സാമ്പാർക്ക് ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. പലരും പല രീതിക്കൊക്കെ ഉണ്ടാക്കത്. ചിലരൊക്കെ തേങ്ങയൊക്കെ വറുത്തൊക്കെ അരച്ചുണ്ടാക്കണതാണ്. ഞാൻ ഇതേപോലെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ.
എന്താ മസാല കൂടണം അങ്ങനത്തെ സാമ്പാർ ഇഷ്ടമല്ല. ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ നിൽക്കണേ. ഇതെന്നാൽ തന്നെ പരിപ്പൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് കുറുകിക്കാണ്ട് തന്നെ ഇട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വേവിച്ചിട്ട് ആ സാമ്പാർ പൊടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അങ്ങനെ പിന്നെ കടുക് പൊട്ടിക്കല കേട്ടോ. അപ്പോൾ കായം ഇതാ ഇതാണ് നമ്മളിത് കട്ട് ചെയ്തങ്ങാണ്ട് എണ്ണയിലിട്ട് എന്താ മുരിച്ചെടുത്തിട്ട് പൊടിച്ചങ്ങാണ്ടൊക്കെ ഇടലാണ്. പക്ഷേ സാമ്പാർ തന്നെ സാമ്പാർ പൗഡർ തന്നെ കായത്തിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കായം കൂടി ആകുമ്പോൾ കായം കൂടിപ്പോവും. അപ്പോൾ ഞാൻ ഇത് ഇടുന്നില്ല കേട്ടോ. വറ്റൽമുളകും കറിവേപ്പില ഇട്ടുങ്ങാണ്ട് കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. അല്ലാതെ പിന്നെ കായം ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ കായത്തിൻ്റെ പൗഡർ ഉണ്ടായാലുണ്ട് ചേർത്ത് അതും ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടില്ല. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയാണ് കേട്ടോ ഇതിലേക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതിന് പകരം ഞാൻ നമ്മളെ മസാല പോലെ ഇട്ടിരിക്കണത് ഇതിട്ടാലും നല്ല ടേസ്റ്റാണ് നമ്മളെ സാമ്പാർ. മല്ലിയില ഉണ്ടെങ്കിൽ ആരും സാമ്പാർക്ക് സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെ കടുക് പൊട്ടിച്ചതിന് ശേഷം ആ ചൂട് കൊടുക്കാൻ അതാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ നമ്മളെ മീനിലൊക്കെ ഒന്ന് മുളക് തേച്ചെടുക്കുന്നുണ്ട് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് ഉണക്കലായതുകൊണ്ട് ഉപ്പൊന്നും വേണ്ടല്ലോ. അപ്പോൾ വെറും മുളകും പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. അതുകൊണ്ട് മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്ക് നമ്മളെ ചമ്മന്തിനെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഒരടുപ്പ് നമ്മൾ അടുപ്പ് ഒയ്യുമ്പോഴത്തേന് ഇങ്ങനെ അടുത്തത് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഉണക്കൽ മീൻ, ഉണക്കൽ എന്ന് പറയണത് ചെമ്മീൻ കേട്ടോ. ഉണങ്ങിയ ഉണക്ക ചെമ്മീൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്തിക്കണം ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് നമ്മൾ ചെമ്മീനൊക്കെ. പല സ്ഥലത്തൊക്കെ ഇട്ട് ഉണക്കണതായിരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തന്നെ വേണം കേട്ടോ. ചിലവരൊക്കെ പിന്നെ പൊരിച്ചെടുക്കുമ്പോൾ ചെമ്മീൻ അങ്ങനെ കഴുകണത് ഞാൻ ചിലവരത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചെമ്മീൻ എന്തായാലും കഴുകണം. പൊരിച്ചെടുക്കുമ്പോൾ ഇനി വെള്ളം നനഞ്ഞാൽ പിന്നെ വേഗൂലേ വിചാരിച്ചിട്ടേ ചിലവർ എന്താ ഇങ്ങനെ കഴുകാതെ പൊരിക്കണമെന്ന് ഞാൻ ശ്രദ്ധയിൽ പെട്ടിക്കണേ. അപ്പോൾ ഇങ്ങനെ കഴുകാത്തവരുണ്ടെങ്കിൽ എന്തായാലും കഴുകൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ എന്നിട്ട് ഇന്ന് വെള്ളം ഊറ്റിയിട്ട് കുറച്ച് സമയം പിടിക്കും കേട്ടോ വെന്ത് കിട്ടണമെങ്കിൽ. ആ വെള്ളം ഒന്ന് പോയിട്ട് അപ്പോൾ ഇങ്ങനെ തീയൊരു പിന്നെ മീഡിയത്തിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വെള്ളം വലിയിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുരിയിച്ചെടുത്താൽ മതി നമുക്ക് ചമ്മന്തി അരക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ നല്ലോണം പിഴിഞ്ഞിട്ട് ചട്ടിയിലിട്ടിട്ട് നമ്മളൊന്ന് പിന്നെ വലിയിച്ചെടുക്കുക കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിക്കുന്നുണ്ട് അതിലേക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഇതാക്കുമ്പോൾ അതിന് നമ്മളെ ചെമ്മീൻ വെന്ത് കിട്ടിയിരിക്കണേ. ഇനി നമ്മൾ ചൂടോടുക്കനെ തന്നെ ചമ്മന്തി അരക്കുകയാണ് കേട്ടോ, ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ ആദ്യം തന്നെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കണമല്ലോ. അപ്പോൾ ആ മാങ്ങയും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി ഇട്ടാലും മതി. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ ഇടുന്നത്, മുളക് പൊടിയാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ മീൻ പിന്നെ ആ ചട്ടി തന്നെ മീനും പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ അടവ് മീൻ പല മീനുണ്ട് കേട്ടോ. നൂറ് രൂപക്ക് മിക്സ്ഡ് ആക്കിയാണ്ടാണ് വാങ്ങിയേക്കാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കിങ്ങനെ കുടുങ്ങണ സമയത്ത് അത്യാവശ്യത്തിന് മീൻകാരൻ വരാത്ത ദിവസങ്ങളിൽ അതേപോലെ പിന്നെ ഇങ്ങനെ എളുപ്പപ്പണി എടുക്കുമ്പോഴൊക്കെ കൂട്ടാനൊന്നും ഇല്ല തോന്നുന്ന ടൈമിലൊക്കെ നമുക്കിങ്ങനെ എടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ മീൻകാരൻ വരാത്ത കേടൊന്നുമില്ല കേട്ടോ. എനിക്ക് അർജൻറ്റായിട്ട് പെട്ടെന്ന് രാവിലെ തന്നെ ഞാൻ എൻ്റെ പണി ഒരുക്കിയതാണ്. ആദ്യം തന്നെ നനച്ചുള്ളി പണി എടുത്താൽ പിന്നെ നമ്മൾ പണി കഴിഞ്ഞ് കുഴങ്ങുമ്പോൾ പിന്നെ ചോറും കറിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കാനും മടിയൊക്കെ. അപ്പം അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് നിന്നാൽ പിന്നെ പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ ചെമ്മീനൊക്കെ ഞാൻ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും കൊണ്ട് ഇട്ടിട്ടുണ്ട്. അരച്ചെടുക്കട്ടെ നമുക്ക് ചമ്മന്തി. ഇങ്ങനെ സൗണ്ട് കൊടുക്കുമ്പോൾ പക്ഷി വന്നുങ്ങാണ്ട് ചിലക്കണുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, പൂത്താങ്കിരി. അപ്പോൾ അതാ ചമ്മന്തി റെഡി ആയിക്കണോന്ന് തുറന്ന് നോക്കാനുണ്ട്. അപ്പോൾ ശരിക്കും അരിഞ്ഞിട്ടില്ല. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് മൊത്തത്തിൽ ഒന്നും കൂടി ഇങ്ങോട്ട് ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇളക്കിയാണ്ടെല്ലാം ഒരു തുടിയിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്താൽ ചമ്മന്തി നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. ചില വാടിയ മാങ്ങയൊക്കെ ആണെങ്കിൽ അത് അങ്ങനെ തന്നെ കിടക്കൂലേ, തൊലി ചെത്തിയിട്ടില്ലെങ്കിലാ തോന്നണം, അങ്ങനെ ശരിക്കും അരിയാതെ നിൽക്കും ചിലപ്പോൾ. അപ്പോൾ അതാ ഇതൊക്കെ ശരിക്കും അരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഒക്കെ പിന്നെ കറികളൊക്കെ ചോറൊക്കെ ഹാളിൽ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ അടുക്കളയത്തതൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി നമ്മളിതാ നമ്മളെ നെനച്ചുളി പണി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങൾ നമുക്ക് തേങ്ങാക്കൂട് പറയുന്നൊരു സംഭവം ഉണ്ടാകുമല്ലോ, ഉള്ളിൽ ബാത്റൂമിന് വരുന്ന സ്പേസ് ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
വീഡിയോ
അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് അതിൻ്റെ മേലെ നിന്ന് റാക്കുമ്പോൾ ഇങ്ങനെ ഇറക്കുകയാണ്. മാറാല തട്ടണുണ്ട്, പല പണിയാണ് കേട്ടോ. ഒരാൾ റാക്കിൻ്റെ മേലെ കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓല അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഇതാക്കി അവിടെ അടിച്ചുവാരി വൃത്തിയാക്കുമ്പോഴത്തേന് ഞാൻ ചിമ്മിണീൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തട്ടാം കേട്ടോ. ഫുള്ള് മാറാലയാണ്. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ തട്ടണം. പെയിൻ്റ് അടിച്ചാണ് പറഞ്ഞാൽ നെനച്ചുള്ളി പിന്നെ എടുക്കാൻ വിചാരിച്ചിട്ട് നമുക്കത് ഇങ്ങനെ എന്തായാലും എടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ.
മതിയോ?
അപ്പോൾ പെയിൻ്റ് അടിക്കാൻ നോമ്പിനുള്ളൂ കേട്ടോ വീതി. അപ്പോൾ നമുക്ക് അതിൻ്റെ മുമ്പൊന്ന് നെനച്ചുള്ളി എടുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു പൊറുതിയേട് കേട്ടോ. ഇപ്പോൾ രണ്ട് പണിയൊക്കെ അപ്പോഴും ഒന്ന് ഒക്കെ അറക്കലും ഇതാക്കലൊക്കെ വേണ്ടി വരും. അപ്പോൾ എന്നാലും നമ്മളൊന്ന് ചെയ്യുകയാണ്. പണിക്കാർക്കൊന്നും ഒഴിവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോമ്പിനുള്ളിൽ വരികയെന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പണിയെടുക്കുകയാണ്. എടുക്കല്ലാതെ കോലല്ല നമുക്കിത് ഈ സമയമാകുമ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് സമയം ഉണ്ടായിട്ടൊന്നുമല്ല. ഇന്നിപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ ലീവാക്കിയിട്ട് ഇതിന് നിന്നേക്കാണ് കേട്ടോ. അപ്പോൾ സോനുവിനെ അതിൻ്റെ മേലെ കയറ്റിയതൊന്നുമല്ല കേട്ടോ, വാശി പിടിച്ച് എനിക്ക് കയറണം പറഞ്ഞങ്ങാണ്ട് കയറിയതാണ് കേട്ടോ.
മറ്റോൾ കയറിയപ്പോൾ ഓനും കയറണം പറഞ്ഞപ്പോൾ പെങ്ങളപ്പോൾ ഓനും കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ആദ്യം അടിച്ചുവാരി വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ ഈ റാക്കിൻ്റെ മേലെല്ലാം എൻ്റെ കടി കൊടുക്കണ ബോക്സുകൾ, കാലി ബോക്സുകളുണ്ട് കേട്ടോ കുറേ. അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. എന്നാൽ ഇനി ഇവിടെ അടിച്ചിട്ട് ആ കാലി ബോക്സിനൊക്കെ ഇങ്ങോട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി കുടുക്കകളും ഇതൊക്കെ ഇങ്ങോട്ട് ഇറക്കാനുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇറക്കിയിട്ട് നമുക്കതിൻ്റെ മേലൊക്കെ ഒന്ന് വെള്ളം അടിച്ചിട്ട് ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കായിട്ട് പൊടി ഇങ്ങനെ നന്നായിട്ട് പാറിയിരിക്കണം. അപ്പോൾ നമ്മളെപ്പോഴും തീയൊക്കെ കത്തിച്ചിട്ട് നമ്മളെ അടുക്കളയാണല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ പിന്നെ അങ്ങനത്തെ പൊടിയിലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ എത്ര എടുക്കാതെ വെച്ചതാണെങ്കിലും അതിലൊക്കെ നിറച്ച് പൊടിയാണ്. ഇതൊക്കെ ഞാൻ കരണ്ടടുപ്പിൽ വെച്ചിട്ട് ഹോട്ടായിട്ട് ഒഴിവാക്കിയ പിന്നെ കുടുക്കളാണ് കേട്ടോ. ഒന്നും ചെയ്യാനും വയ്യ. ഇനിയിപ്പോൾ അതിൽ ചെടിയൊക്കെ കുഴിച്ചിടാൻ വിചാരിച്ചേക്കാം. ഒക്കെ ഒക്കെ ഹോട്ടായി ഒഴിവാക്കിയത്. ഇതൊക്കെ പിന്നെ നല്ല പാത്രങ്ങളാണ്. എടുക്കാതെ വെച്ചെങ്ങാണ്ട് മൊത്തത്തിൽ പൊടിയാണ് കേട്ടോ. ഇങ്ങനെ അടച്ച് വെച്ചിട്ടും പൊടി. ഇതൊന്നും ഉപയോഗിച്ചിട്ട് തന്നെ അല്ല കേട്ടോ. അതൊക്കെ പുതിയ പാത്രമാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് എടുക്കണം നമുക്ക്. അപ്പോൾ ഇതൊക്കെ ബോക്സിലാക്കി വെച്ചിരിക്കണം. എന്നിട്ടും ഇതിൻ്റെ മേലൊക്കെ പൊടി അയക്കണം കേട്ടോ മക്കളെ. എങ്ങനെ അടച്ചു വെച്ചാലും പൊടിയാവാൻ കരുതിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ഇട്ടതാവൂലേ. അപ്പോൾ ബിരിയാണി ചെമ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഒരു പിന്നെ അടിയിൽ രണ്ടും രണ്ടും വെക്കണം. പിന്നെ ഒരു നാലൊക്കെ വെക്കുന്നതാണ് കേട്ടോ. മറ്റത് ഒരു കിലോ വെക്കണത് മുതലുണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ ബിരിയാണി ചെമ്പുകൾ തന്നെ ഇഷ്ടം പോലെ പാത്രമാണ് എനിക്കതാണ്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, റാക്കുമത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ പിന്നെ അടിയത്തെ സംഭവങ്ങളും കുപ്പികളും അങ്ങനത്തെ ഒന്നും തൊട്ടിട്ടില്ല. ഇതൊന്ന് കേകി വെയിലത്ത് കൊണ്ടുപോയി ഉണങ്ങിയിട്ട് വേണം നമുക്ക് അടുത്തത് എടുക്കാൻ കേട്ടോ. പിന്നെ ഗ്ലൗസൊക്കെ ഇട്ട് പാത്രം കഴുകുക, കുറേ ഒരുപാട് കഴുകാനുണ്ടാകുമല്ലോ. അപ്പോൾ കയ്യിന് പിന്നെ ഒരു കുഴപ്പം വരണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ സമയം സോപ്പ് തട്ടുമ്പോൾ കയ്യിനൊന്നും പ്രത്യേകിച്ചൊന്നും വരണ്ട. അപ്പോൾ നല്ല സംഭവമാണ് കേട്ടോ. ഗ്ലൗസൊക്കെ ഇട്ട് പാത്രം കഴുകുമ്പോൾ ഈ ക്ലീനിങ്ങിൻ്റെ സമയത്തൊക്കെ അത്യാവശ്യമാണ്. ഈ സോനുവിനോട് ഓരോ പാത്രം ഓരോ പാത്രം കൊണ്ടുവയ്ക്കാൻ കഴുകിയത് ഇങ്ങനെ കൊണ്ടുപോയി വെയിലത്ത് വെക്കുക പറഞ്ഞിട്ട് ഞാനവിടെ ഒരു പായ വിരിച്ചു കൊടുത്തു. അതിൽ കൊണ്ടുപോയി വെക്കാനിട്ട് ഇവനിങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് ഈറെ കടുപ്പിച്ചേട്ടോ. വേണ്ടാത്ത പണിയെല്ലാതെ ചെയ്യില്ല, എത്ര പറഞ്ഞാലും ഞാനത് കൊണ്ടുപോയി പറഞ്ഞിട്ട് ഓന് തലയിലും കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ വരികയാണ് കേട്ടോ, കണ്ണാണാതെ. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ തന്നെ എടുക്കുകയാണ് നല്ലത് തോന്നുന്നു. എന്നിട്ടിപ്പം ഞാനത് ഇവിടുന്ന് ഇപ്പുറത്തെ മുറ്റത്തേക്ക് സൈക്കിളുമേ കൊണ്ടുപോകണത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് ഒരു പണി ഇങ്ങോട്ട് എടുത്ത് കിട്ടുമ്പോഴത്തേന് ചില സമയത്ത് ഇങ്ങനെയാണ്, വേണ്ടാത്തല്ലാതെ കാട്ടൂല. അപ്പം ഇനി ഇപ്പം ഈ രണ്ട് കുടുക്കേറ്റവന് എന്താ സൈക്കിളുമേയാണ് പോണത് പറഞ്ഞിരിക്കാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാനിനി ഇജ്ജ് ഒന്നും എടുക്കണ്ട പറഞ്ഞിങ്ങാണ്ട് ഒരു ഒറ്റ അടി കൊടുത്തിട്ട് ഞാൻ തന്നെ ഒക്കെ വാങ്ങിങ്ങാണ്ട് കൊണ്ടുവച്ചേക്കാം കേട്ടോ. ഒന്നും കൂടി വെച്ചേരി നിങ്ങളെ, ഞാനൊന്ന് പോയോക്കട്ടെ. ലാസ്റ്റ് ഇനി ഇജ്ജ് വേണ്ടാന്ന് ഞാൻ തന്നെ കൊണ്ടുവച്ചേക്കാണ് മൊത്തത്തിൽ. പിന്നെ അവനെ വിളിച്ചിട്ട് തന്നെ അല്ല. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പായ വിരിച്ചിട്ട് ഫുള്ള് വെയിലത്ത് പിന്നെ വെച്ചിരിക്കണം കേട്ടോ, ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണങ്ങിയിട്ട് നമുക്കൊക്കെ ഇനി ബോക്സിലാക്കിങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എടുത്ത് വെക്കണം ഭദ്രമായിട്ട്. റാക്കിൻ്റെ മേലേക്ക് ഇനി പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കയറ്റാ വിചാരിച്ചെങ്കിൽ പിന്നെ ഇങ്ങോട്ട് തന്നെ ഇറക്കണ്ടേ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്. അപ്പോൾ അതാ നല്ല വെയിലുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ വെച്ച് അടുത്ത ട്രിപ്പ് കൊണ്ടുപോകുമ്പോൾ അതിനൊക്കെ ഉണങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കമത്തി വെച്ചാൽ നീരാവിയൊക്കെ ഇങ്ങനെ നീർത്തി വെച്ചാൽ ഉള്ളൊക്കെ ശരിക്കും ഉണങ്ങി കിട്ടുക. അപ്പോൾ അതാട്ടോ അടുത്തത് ഫുള്ള് ഇറക്കി വെച്ചിക്കണമെങ്കിൽ ഇതൊക്കെ കഴുകാനും ക്ലീനാക്കാനും ഇതിൻ്റെ ഉള്ളിൽ തോത്താനും തുടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിങ്ങാണ്ട് വീഡിയോ നീട്ടിപ്പരത്തി കൊണ്ടുപോകണില്ല. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. വൈകുന്നേരം അകോളത്തെ പണിയുണ്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊന്നും ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.